ചെങ്കടലിൽ Israel കപ്പലുകളുടെ സുരക്ഷയ്ക്കായി നിലയുറപ്പിച്ച US യുദ്ധക്കപ്പലിന് നേരെ മിസൈൽ തൊടുത്ത് ഹൂതികൾ. USS ലാബൂൺ യുദ്ധക്കപ്പലിന് നേരെയാണ് ലെബനനിൽ നിന്ന് ക്രൂയിസ് മിസൈൽ അയച്ചത്. എന്നാൽ US സേന ഈ മിസൈൽ വെടിവെച്ചിട്ടതായും ആക്രമണത്തിൽ ആർക്കും പരിക്കേറ്റിട്ടില്ല എന്നും മിഡിൽ ഈസ്റ്റിലെ US സേന ആസ്ഥാനമായ US central command അറിയിച്ചിട്ടുണ്ട്. ഇന്നലെ സൻആയിലെ പ്രാദേശിക സമയം വൈകിട്ട് 4:45നാണ് DDG 58ന് നേരെ മിസൈൽ ആക്രമണം നടന്നത്. ഹുദൈ തീരത്ത് വച്ച് US യുദ്ധവിമാനം മിസൈൽ തകർക്കുകയായിരുന്നുവെന്ന് US central command അറിയിച്ചിട്ടുണ്ട്. ഗാസയിലെ Israel മനുഷ്യക്കുരുതിക്ക് പ്രതികാരമായി ചെങ്കടലിലെ Israel ബന്ധമുള്ള കപ്പലുകൾക്ക് നേരെ ഇറാൻ പിന്തുണയുള്ള houthi സംഘം ആക്രമണം തുടരുകയാണ്. ഇതിന് തടയിടാൻ വെള്ളിയാഴ്ചയും യമനിലെ houthi സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ യുഎസും യുകെയും സംയുക്തമായി വ്യോമാക്രമണം നടത്തി. ഗാസയ്ക്കെതിരായ Israel ആക്രമണം അവസാനിപ്പിക്കുകയും പലസ്തീൻ ഉപരോധം അവസാനിപ്പിക്കുകയും ചെയ്യുന്നതുവരെ അന്താരാഷ്ട്ര കപ്പൽ പാതയിൽ Israel ബന്ധമുള്ള കപ്പലുകൾ ആക്രമിക്കുന്നത് തുടരുമെന്ന് houthi നേതൃത്വം കഴിഞ്ഞ ദിവസം ആവർത്തിക്കുകയും ചെയ്തിരുന്നു. അതേസമയം, വാണിജ്യ കപ്പലുകൾക്ക് നേരെ ചെങ്കടലിൽ നടത്തുന്ന അതിക്രമങ്ങൾക്ക് പിന്നാലെ ഇറാന് സന്ദേശമയച്ച് US. വിവരം ഇറാന് രഹസ്യമായി കൈമാറിയെന്നും അമേരിക്ക എന്തിനും നല്ല രീതിയിൽ തയ്യാറായി കഴിഞ്ഞുവെന്ന് ഉറപ്പാക്കിയെന്നും കൂടുതൽ വിശദാംശങ്ങൾ നൽകാതെ പ്രസിഡന്റ് ജോ ബൈഡൻ പറഞ്ഞു. റഡാറിനെ ലക്ഷ്യമാക്കിയുള്ള ഫോളോ ഓൺ ആക്ഷനാണ് തങ്ങളുടെ ഏറ്റവും പുതിയ ആക്രമണമെന്നും US വെളിപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ ചെങ്കടലിൽ ഹൂതികൾ നടത്തുന്ന ആക്രമണത്തിൽ തങ്ങൾക്ക് പങ്കില്ലെന്നാണ് ഇറാൻ വ്യക്തമാക്കുന്നത്. ഹൂതികൾക്ക് ഇറാനിൽ നിന്നാണ് ആയുധങ്ങൾ ലഭിക്കുന്നത് എന്ന സംശയത്തിന്റെ ബലത്തിലാണ് US സന്ദേശം കൈമാറിയത്. കപ്പലുകൾ ലക്ഷ്യമിടാൻ അവരെ പ്രാപ്തരാക്കുന്നതിൽ ഇറാനിയൻ രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ പങ്ക് നിർണായകമാണെന്നും US പറയുന്നു. ഓസ്ട്രേലിയയും കാനഡയും ഉൾപ്പെടെയുള്ള പാശ്ചാത്യ സഖ്യകക്ഷികളുടെ പിന്തുണയോടെ വെള്ളിയാഴ്ച പുലർച്ചെ 30ഓളം houthi സ്ഥാനങ്ങൾ ലക്ഷ്യമിട്ട് UK US സംയുക്ത സൈന്യങ്ങൾ വ്യോമാക്രമണം നടത്തിയിരുന്നു. പിന്നാലെ ശനിയാഴ്ച വീണ്ടും യമനിലെ houthi റഡാർ സൈറ്റിൽ ടോമോഹോക്ക് ലാൻഡ് അറ്റാക്ക് ക്രൂയിസ് മിസൈലുകൾ ഉപയോഗിച്ച് തങ്ങളുടെ ഏറ്റവും പുതിയ ആക്രമണം നടത്തിയതായി US central command പറഞ്ഞു. തങ്ങൾക്കെതിരെ യുഎസും യുകെയും സംയുക്തമായി നടത്തിയ ആക്രമണങ്ങൾ കാര്യമായി ബാധിച്ചിട്ടില്ലെന്നാണ് houthi വക്താവ് വാർത്താ ഏജൻസിയോട് പറഞ്ഞത്. US UK വാണിജ്യ കപ്പലുകളും സൂയസ് കനാലിൽ തടഞ്ഞതായി ഹൂതികൾ അറിയിച്ചു. നേരത്തെ Israel ഇലേക്കുള്ള വാണിജ്യ കപ്പലുകൾ മാത്രമാണ് തടഞ്ഞിരുന്നത്. ഇന്നു മുതൽ US UK കപ്പലുകൾ ചെങ്കടൽ മുറിച്ചു കടക്കാൻ അനുവദിക്കില്ല എന്ന് Yemen supreme political council Muhammad Albuhaidi പറഞ്ഞിട്ടുണ്ട്. അതിനിടെ US യമനിൽ ആക്രമണവും നടത്തി. സന്നായിലെ നിരീക്ഷണ റഡാറുകൾ ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണമെന്ന് US സേന അറിയിച്ചിട്ടുണ്ട്. സന്നായിലെ വ്യോമതാവളത്തിന് നേരെയും തീരദേശ നഗരമായ ഹുദൈദയിലും ആക്രമണം നടന്നതായി റിപ്പോർട്ടുകളുണ്ട്. സന്നായിൽ US ഇന്ന് നടത്തിയ ആക്രമണത്തിൽ ആളപായമോ നാശനഷ്ടമോ ഉണ്ടായിട്ടില്ലെന്ന് Houthi deputy information secretary Nasruddin Amir പറഞ്ഞിട്ടുണ്ട്. ചെങ്കടലിൽ ചരക്കു കപ്പലുകൾക്ക് നേരെ നടത്തുന്ന ആക്രമണങ്ങൾക്ക് തിരിച്ചടിയായിട്ടാണ് യുഎസും ബ്രിട്ടനും യമനിൽ സംയുക്ത ആക്രമണം നടത്തുന്നത്. News desk, Kerala Kaumudi.